ഒറ്റയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് എഴുപത് സീറ്റുകൾ പോലും നേടിയെടുക്കാൻ കെൽപ്പില്ലാത്തൊരു പാർട്ടിയായി തരം താഴ്ന്നിരിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിൽ നിന്നും വ്യത്യസ്തമൊന്നും ആയിരിക്കില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ്. ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ പ്രാദേശിക പാർട്ടികളിൽ ഏതെങ്കിലും പാർട്ടി, ഡി എം കെയോ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസോ അതുമല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയോ ഒക്കെ കൂടുതൽ സീറ്റുകൾ പാർലമെന്റിൽ നേടിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അത്രയധികം പരിതാപം കൃത്യമായി കോൺഗ്രസിന്റെ ശോചനീയ അവസ്ഥ കൃത്യമായി തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ദേശീയ തലത്തിൽ ഒരു സീറ്റ് ജയിച്ചെടുക്കാൻ അവർക്ക് ഉത്തരേന്ത്യയിൽ കഴിവില്ലാത്ത രീതിയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ അവർ ഭരിക്കുന്ന സംസ്ഥാനമായ ഈ കർണാടകയിൽ പോലും ഒരുപക്ഷെ കോൺഗ്രസിന് ഒരു സീറ്റ് കിട്ടാനുള്ള തത്രപ്പാട് അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമുക്ക് വരും കാലങ്ങളിൽ അറിയാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി കെ പറയുന്ന കർണാടക തൂത്തുവാരുമെന്നാണ്. നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. കാരണം ഡി കെ ഇങ്ങനെ പറയുമ്പോഴും ശരിക്കും കർണാടകയിലെ ജനങ്ങൾ അവിടെ ഒരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട്, നിയമസഭയല്ലല്ലോ ലോക്സഭ എന്നുള്ള കാര്യം. അത് കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള മാർഗം ഡി കെ ശിവകുമാർ എന്ന നേതാവിനുണ്ടോ? തമ്മിലടിയല്ലായിരുന്നോ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും? ഒരു പരിധി വരെ പോയപ്പോൾ ഡി കെക്ക് തന്നെ കാര്യം മനസ്സിലായി, അവിടെ തമ്മിലടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഡി കെ ശിവകുമാർ നൈസായി ഉപമുഖ്യമന്ത്രി സ്ഥാനം മതി, അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം എന്ന് കൃത്യമായി പറഞ്ഞത്. എന്നാൽ സിദ്ധരാമയ്യ കാര്യമായി പണിയെടുക്കാതെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവിടെ ഇരിക്കുകയാണ്. ഇതാണ് ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം. രാജസ്ഥാനിൽ എന്താ തോറ്റത്? അവർക്ക് ഭരണമികവോ അല്ലെങ്കിൽ ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള ആകാംക്ഷ കൊണ്ടൊന്നുമല്ല. അവിടെ കൃത്യമായി തോറ്റതിൻ്റെ കാരണം ഗെലോട്ടും പൈലറ്റും തമ്മിലുള്ള ഈ മത്സരമായിരുന്നു. പൈലറ്റിനെ തരം താഴ്ത്തി, എന്നിട്ട് ഗെലോട്ടിനെ ഉയർത്തി കാണിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചു. കോൺഗ്രസിന്റെ പ്രസിഡന്റും ഒരേ സമയം രാജസ്ഥാൻ മുഖ്യമന്ത്രിയാകണമെന്ന് വരെ ഗെലോട്ട് പരസ്യമായി പറയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി. അല്ലെങ്കിൽ താൻ നിർദ്ദേശിക്കുന്ന വ്യക്തിയാകണം, എന്നാലും ഒരു കാലത്തും സച്ചിൻ പൈലറ്റെ പോലൊരു കള്ളനെ ആക്കരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇത് ഗെലോട്ട് പറഞ്ഞ വാക്കുകളാണ്. ഇത്തരത്തിലുള്ള വാക്കുകൾ ഉച്ചരിച്ച ഗെലോട്ടിനെ പിന്നെ അദ്ദേഹത്തിന്റെ സർക്കാരിനെ വീണ്ടും ജയിപ്പിക്കാൻ മാത്രം പമ്പര വിഡ്ഢികളാണോ രാജസ്ഥാനികൾ എന്ന് ചോദിച്ചു പോകുന്ന നിമിഷമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ പൊട്ടുമെന്ന് ആദ്യമായി കോൺഗ്രസിന് ഏറെക്കുറെ അറിയാമായിരുന്നു. ഏറെക്കുറെ അവിടെ സ്വിംഗ് സ്റ്റേറ്റാണ്, മാറി മാറി തന്നെയാണ് ഭരണം വരുന്നത്. മധ്യപ്രദേശിലെ തോൽവി അതിദയനീയം എന്ന് തന്നെ പറയേണ്ട കാര്യമാണ്. ഇങ്ങനെ തോറ്റു തോറ്റ് തുന്നമ്പാടി നടക്കാനുള്ള കൃത്യമായ കാതലായ കാരണം തമ്മിലടിയും കൊള്ളിവെപ്പും പാരവെപ്പും ഒക്കെ തന്നെയാണ്. സഖ്യകക്ഷികളോടും ഇത് തന്നെയാണ് കൃത്യമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കാണാവുന്ന കാര്യമാണ്. ഇത് കൃത്യമായി ദേശീയ തലത്തിൽ കൃത്യമായി പ്രതിഫലിക്കുന്നു. BJP നോക്കുന്നത് അങ്ങനെയല്ല. എവിടെയെങ്കിലും ഒരു ശതമാനം വോട്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് ഇതിൻ്റെ കൂടെ സാധിക്കുമോ? കഴിഞ്ഞ തവണ തെലങ്കാനയിൽ നാല് ലോക്സഭാ സീറ്റുകളും ബംഗാളിൽ അവർക്ക് കൃത്യമായി രണ്ടിൽ നിന്ന് പതിനെട്ടിലേക്ക് ഉയർത്താനും കഴിഞ്ഞു. വലിയ അഭൂതകരമായിട്ടുള്ള ഒരു ജനപിന്തുണ അവർ നേടിയെടുക്കുന്നത് അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി കൊണ്ടാണ്. അത് മനസ്സിലാക്കാനുള്ള സെൻസ് പോലും കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതെ പോയല്ലോ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.